Hi guys, Excel in Office നിന്നാണ്. ഒരു എക്സൽ വർക്ക്ഷീറ്റിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ ഫോർമുലകളും എങ്ങനെ ഒന്നിച്ച് ഡിസ്പ്ലേ ചെയ്യാം, അതുപോലെ തന്നെ ഫോർമുലാസ് ഹൈഡ് ചെയ്യാം, എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരാൾ അയച്ചു തന്ന എക്സൽ ഫയലിലെ ഫോർമുലാസ് അല്ലെങ്കിൽ നമ്മൾ തന്നെ നേരത്തെ ചെയ്തു വെച്ച എക്സൽ ഫയലിലെ ഫോർമുലാസ് എന്നിവ ഈ മെത്തേഡ് ഉപയോഗിച്ച് വളരെ ഈസിയായി കണ്ടെത്താം. അതിനായി വർക്ക്ഷീറ്റിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോർമുലാസ് ടാബിൻ്റെ റിബണിൽ നിന്നും ഫോർമുല ഓഡിറ്റിംഗ് ഗ്രൂപ്പിൽ പോയി വീഡിയോയിൽ കാണും പോലെ ഷോ ഫോർമുലാസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ എക്സൽ വർക്ക്ഷീറ്റിൽ യൂസ് ചെയ്തിട്ടുള്ള ഫോർമുലാസ് എല്ലാം തന്നെ ഇതുപോലെ ഡിസ്പ്ലേ ആകും. കൺട്രോൾ ഗ്രാവ് ആക്സെൻറ്റ് എന്ന ഷോർട്ട് കട്ട് കീ ഉപയോഗിച്ചും നമുക്കിതുപോലെ എല്ലാ ഫോർമുലാസും ഡിസ്പ്ലേ ചെയ്യാവുന്നതാണ്. ഇനി വീഡിയോയിൽ കാണും പോലെ ഡിസ്പ്ലേ ചെയ്ത ഓരോ ഫോർമുലയിലും ക്ലിക്ക് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് സെല്ലുകൾ ഏതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇനി ഫോർമുലാസ് മാറ്റി നോർമൽ വ്യൂവിലേക്ക് തിരിച്ചു പോകാനായി ഫോർമുല ഓഡിറ്റിങ്ങിലെ ഷോ ഫോർമുലാസിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കൺട്രോൾ ഗ്രാവ് ആക്സെൻറ്റ് എന്ന ഷോർട്ട് കട്ട് കീ ഒന്നുകൂടെ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. പലപ്പോഴും നമ്മൾ ഫോർമുലാസ് ഉപയോഗിച്ച് പ്രിപ്പയർ ചെയ്ത എക്സൽ ഫയൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ഫയൽ റിസീവ് ചെയ്ത വ്യക്തി ഫോർമുലാസ് യൂസ് ചെയ്ത സെല്ലുകൾ ഏതെന്നറിയാതെ എഡിറ്റ് ചെയ്യുന്നത് മൂലം എറർ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുകയും ഒരുപക്ഷെ നിങ്ങളുടെ ജോലിയെ തന്നെ ബാധിക്കുകയും ചെയ്തേക്കാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഇനി പറയുന്നത്. വർക്ക്ഷീറ്റിലെ ഫോർമുലാസ് ഉപയോഗിച്ചും അല്ലാതെയുമുള്ള ഡേറ്റ എൻ്റർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണും പോലെ ക്ലിക്ക് ചെയ്തോ അല്ലെങ്കിൽ കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് കീ പ്രസ് ചെയ്തോ സെല്ലുകൾ മുഴുവൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഫോർമാറ്റ് സെല്ലിൻ്റെ ഡയലോഗ് ബോക്സിൽ നിന്നും പ്രൊട്ടക്ഷൻ ടാബ് സെലക്ട് ചെയ്ത് ലോക്ക്ഡ്, ഹിഡൻ എന്നിവ എനേബിൾ ആണെങ്കിൽ അവ അൺചെക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യാം. അടുത്തതായി ഹോം ടാബിൻ്റെ ഫൈൻഡ് ആൻഡ് സെലക്ട് ഫീച്ചറിൻ്റെ ഓപ്ഷൻസിൽ നിന്നും ഫോർമുലാസ് എന്നതിൽ ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്തോ ഗോ ടു സ്പെഷ്യലിൻ്റെ ഡയലോഗ് ബോക്സിൽ നിന്നും ഫോർമുലാസ് ചെക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്തോ ഗോ ടു സ്പെഷ്യലിൻ്റെ ഷോർട്ട് കട്ട് കീ കീബോർഡിൽ ഫംഗ്ഷൻ കീ ആയ F5 press ചെയ്ത് ഓൾട്ട് SF എന്ന് പ്രസ് ചെയ്തോ വർക്ക്ഷീറ്റിൽ ഫോർമുലാസ് എൻ്റർ ചെയ്തിരിക്കുന്ന എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്തോ അല്ലെങ്കിൽ കൺട്രോൾ 1 എന്ന കീബോർഡിൽ പ്രസ് ചെയ്തോ ഫോർമാറ്റിംഗ് വിൻഡോ ഒന്നുകൂടി എനേബിൾ ചെയ്ത് പ്രൊട്ടക്ഷൻ ടാബിൽ പോയി ലോക്ക്ഡ്, ഹിഡൻ എന്നിവ ചെക്ക് ചെയ്ത് ഓക്കെ പ്രസ് ചെയ്യുക. ഇങ്ങനെ ചെയ്താലും ഫോർമുല ബാറിൽ നിങ്ങൾ ഹൈഡ് ചെയ്യുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്ത ഫോർമുലാസ് കാണാവുന്നതാണ്. എന്നാൽ വിഷമിക്കേണ്ട. അടുത്തതായി റിവ്യൂ ടാബിൻ്റെ റിബണിൽ നിന്നും പ്രൊട്ടക്റ്റ് ഷീറ്റ് ക്ലിക്ക് ചെയ്ത് ഡയലോഗ് ബോക്സിൽ protect worksheet and contents of locked cells, select locked cells, select unlocked cells എന്നിവ ചെക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യാം. ഇനി ഫോർമുലാസ് ടൈപ്പ് ചെയ്ത സെല്ലുകളിൽ ക്ലിക്ക് ചെയ്താൽ ഫോർമുലാസ് ഹൈഡ് ആയതായി കാണാം. കൂടാതെ ഈ സെല്ലുകളിൽ എഡിറ്റ് ചെയ്യാനും സാധിക്കുകയില്ല.
ഇങ്ങനെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുന്ന ഫയലുകളിലെ ഫോർമുലാസ് പ്രൊട്ടക്റ്റ് ചെയ്ത് സംരക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഫോർമുലാസ് ഇൻക്ലൂഡ് ചെയ്യാത്ത സെല്ലുകളിലെ ഡേറ്റ റിസീവ് ചെയ്യുന്ന വ്യക്തിക്ക് ആവശ്യമെങ്കിൽ വീഡിയോയിൽ കാണും പോലെ എഡിറ്റ് ചെയ്ത് വർക്ക്ഷീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോർമുലയ്ക്കനുസൃതമായ റിസൾട്ട് നേടിയെടുക്കാവുന്നതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ മൈക്രോസോഫ്റ്റ് എക്സലിലെ 25 ഷോർട്ട് കട്ടുകളെക്കുറിച്ചുള്ള ഏകദേശം 17 മിനിറ്റോളം ദൈർഘ്യം വരുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ 9200ഓളം രൂപ വില വരുന്ന ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കാണാൻ മറക്കരുതേ.